biggbossmalayalm തന്നെയാണ് ഇപ്പോൾ കേരളത്തിലൊന്നാകെ ചർച്ചയാകുന്ന ഒരു കാര്യം. ഇപ്പോഴിതാ കുറച്ചു മുൻപ് ലൈവിൽ ആര്യനെതിരെ anumol പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ബിഗ് ബോസ് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയെടുക്കുന്നുണ്ട്. ആര്യനെതിരെ anumol ലൈവിൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ആര്യൻ നേരത്തെ അനുമോളെ ഫിംഗർ കാണിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ബഹളം. ഓരോ ദിവസം കഴിയും തോറും ഓരോരുത്തരും ഇങ്ങനെ കേറി കേറി വരികയാണ് ബിഗ് ബോസിൽ. ആര്യന്റെ ചിരി ഫേക്കാണെന്ന് anumol പറയുന്നു. അനുമോളുടെ ക്യൂട്ട് ഫേസ് ഫേക്കാണെന്ന് ആര്യനും പറയുന്നു. ഇതെന്താണ് ഇവിടെ ശരിക്കും നടക്കുന്നതെന്നാണ് പ്രേക്ഷകർ ആലോചിക്കുന്നത്. ശരിക്കും ബിഗ് ബോസ് ഒരു കിൻഡർ ഗാർഡൻ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ കമന്റുകളിലൂടെ കുറിക്കുന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ ആര്യനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന് പറയാം. ബിഗ് ബോസ് പ്രേക്ഷകരും ആര്യനെതിരെ തന്നെയാണ്. അനുമോളുടെയും ആര്യന്റെയും പെരുമാറ്റവും സംഭാഷണവും കണ്ടാൽ അംഗനവാടി പിള്ളേരെക്കാളും നിലവാരം കുറവാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം എന്തെന്നാൽ ഇവരുടെ സംസാര രീതി തന്നെയാണ് ഇതിനെല്ലാം കാരണമായി പറയുന്നത്. ആര്യൻ അനുവിന് നേരെ ഫിംഗർ കാണിച്ചതിന് പിന്നാലെ ആര്യനെതിരെയാണ് എല്ലാവരും എന്ന സൂചനയാണ് വെളിപ്പെടുത്തുന്നത്. എന്നാൽ പക്ഷെ അനുവിനെ അങ്ങ് മൊത്തത്തിലങ്ങ് പിന്തുണയ്ക്കാനും കഴിയില്ല. അനുമോളെ നോക്കി ആര്യൻ റിംഗ് ഫിംഗർ കാണിച്ചെന്നോ മിഡിൽ ഫിംഗർ കാണിച്ചെന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയായാലും അതൊരു തെറ്റ് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ആര്യൻ ചെയ്തത് ബിഗ് ബോസ് പ്രേക്ഷകർക്കും ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. ആര്യൻ അനുമോളോട് കാണിച്ചത് വലിയ തെറ്റ് തന്നെയാണ്. അതിപ്പോൾ ബിഗ് ബോസ് തുടങ്ങി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും പത്ത് വർഷങ്ങൾക്ക് മുൻപാണെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അതിനെ ന്യായീകരിക്കുവാൻ ആര്യനോ ആര്യന്റെ ആരാധകർക്കോ കഴിയില്ല. അത്രമാത്രം വലിയൊരു തെറ്റ് തന്നെയാണ് അനുവിനോട് ആര്യൻ കാണിച്ചിരിക്കുന്നത്. ആര്യൻ കുറച്ചധികം ഓവറാണ്. അനുവിന്റെ ഭാഗത്തും തെറ്റില്ലെന്ന് പറയാൻ കഴിയില്ല. കാരണം എന്തെന്നാൽ ഇന്നിപ്പോൾ ആര്യന്റെ ബെഡിന്റെ അടുത്ത് anumol ചെന്നിരുന്നപ്പോൾ അവിടെയുള്ളതൊന്നും തട്ടിയിടരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് അനുവിന്റെ അടുത്ത് ആര്യൻ തട്ടിക്കയറുന്നത്. അനാവശ്യമായി തന്നെയാണ് അനുമോളെ ആര്യൻ ചൊറിഞ്ഞതെന്ന് പ്രേക്ഷകർക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാകും. അനുവും ആര്യനുമൊക്കെ ആദ്യം കൂട്ടുകാരെ പോലെയായിരുന്നു വന്ന ദിവസം മുതൽ ഇക്കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട്. എന്നാൽ പക്ഷേ ഇന്ന് ലൈവിൽ അങ്ങനെയായിരുന്നില്ല. ആ സമയത്താണ് അനു താൻ നേരിട്ട ചില അനുഭവങ്ങളെ പറ്റി ലൈവിൽ പറഞ്ഞത്. നേരത്തെ ആര്യൻ അനുവിനെ നോക്കി ഫിംഗർ കാണിച്ച സമയത്ത് അനു മൈൻഡ് ചെയ്തതേയില്ല. ഇന്നിപ്പോൾ അനുവിനെ ഒരു കാര്യവുമില്ലാതെ വഴക്കു പറഞ്ഞു ചൊറിഞ്ഞപ്പോഴാണ് അനുവിന്റെ തനി സ്വഭാവം അങ്ങ് പുറത്തു വന്നത്. സെൽഫ് റെസ്പെക്ട് വിട്ട് ആര്യൻ പറയുന്നത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കാൻ അനുവിന് കഴിഞ്ഞില്ല. ഇത് തന്നെയാണ് അനുവിനെ പിന്തുണയ്ക്കുന്ന പ്രേക്ഷകർക്കും പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആര്യൻ ആ സമയത്ത് പറഞ്ഞത് അനുവിന് ഒട്ടും വർക്കായിട്ടില്ല. അനുവിന്റെ തനി നിറമാണ് ഇന്ന് പുറത്തു കണ്ടത്. അനു ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്കാണ് ഈ ഒരു ഫിംഗറിന്റെ സംഭവം പറയുന്നത്. എന്നാൽ പക്ഷേ അനുവിനെതിരെ സഹ മത്സരാർത്ഥികൾ തിരിഞ്ഞിട്ടുണ്ട്. എന്തെന്നാൽ ഇത്തരത്തിൽ അനുവിനോട് ആര്യൻ പെരുമാറിയെങ്കിൽ എന്തുകൊണ്ട് ആ സമയത്ത് തന്നെ പുറത്തു പറഞ്ഞില്ല എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഈ വിഷയം താൻ അപ്പോഴേ വിട്ടെന്നാണ് അനു പറയുന്നത്. എന്നാൽ പക്ഷെ ഇന്നിപ്പോൾ തന്നെ ചൊറിഞ്ഞപ്പോൾ തനിക്കിത് പറയേണ്ടി വന്നുവെന്നും അനു ഇവരോടായി മറുപടിയായി പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആര്യൻ ഈ കാണിച്ചത് ഒട്ടും ശരിയായ കാര്യമല്ല. സൗഹൃദമൊക്കെ വേണം. എന്നാൽ പക്ഷേ അവിടെ ഏത് തരത്തിലുള്ള അതിർവരമ്പുകൾ വെക്കണമെന്ന് അനു നേരത്തെ തന്നെ ചിന്തിക്കണമായിരുന്നു.
അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അനുവിന് ഇത്തരത്തിൽ ആര്യന്റെ ഭാഗത്തുനിന്നും ഒരു പെരുമാറ്റം നേരിടേണ്ടി വരുമായിരുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരും ബിഗ് ബോസ് പ്രേക്ഷകരും കുറിക്കുന്നത്. അതേസമയം തന്നെ ഈ ആര്യൻ അത്ര നിഷ്കളങ്കനൊന്നുമല്ല. നേരത്തെ ഒരുമിച്ച് കുളിക്കാമെന്നൊക്കെ സഹ മത്സരാർത്ഥിയോട് ആര്യൻ പറഞ്ഞിരുന്നത് നമ്മൾ വീഡിയോയിലൂടെ കണ്ടതാണ്. നേരത്തെയും മറ്റു മത്സരാർത്ഥികളോടായി ആര്യൻ ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ള പരാതിയും ബിഗ് ബോസിൽ ഇതിനിടെ ഉയർന്നു വരുന്നുമുണ്ട്. അതേസമയം രണ്ട് ദിവസമായിട്ട് anumol നല്ല ആക്റ്റീവായി തന്നെയാണ് ഗെയിം കളിക്കുന്നതൊക്കെ. നല്ല രീതിയിൽ തന്നെയുള്ള പ്രതികരണമാണ് അനു ബിഗ് ബോസിൽ രണ്ട് ദിവസമായിട്ട് കാഴ്ചവെക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാകും, അപ്പാനി ശരത്തിനോട് നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കൂ, ഗ്രൂപ്പ് കളിക്കാതെ എന്നൊക്കെ വളരെ ബോൾഡായി തന്നെയാണ് anumol പറഞ്ഞത്. ശരത്തിന് അത് നല്ല രീതിക്ക് കൊണ്ടിട്ടുണ്ടെന്ന് ഈ ഒരു എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാകും. ശരത് അത് മനസ്സിൽ വെച്ച് തന്നെയായിരിക്കും ഇനിയുള്ള കളികളുമായി മുന്നോട്ട് പോവുക.